ഈ പ്രോജക്റ്റ് ഭയമില്ലായ്മ ആയത് അല്ലെങ്കിൽ ചത്ത പച്ച ആയത് മമ്മൂക്ക ഈ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ്.
Also have the wonderful producer Vijay Babu നമ്മുടെ കൂടെ. നമ്മുടെ ഒരു മലയാള സിനിമയിലെ ഒരു പുതിയൊരു ഈക്കോസിസ്റ്റത്തിന്റെ ഒരു മുഖം.
ഓവറാക്കണ്ട.
കുറച്ചധികം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
വേണ്ട, ഓവറാക്കണ്ട, ഓവറാക്കണ്ട.
വേണമെങ്കിൽ ഓക്കെ.
ഇതൊരു
എനിക്കാണോ?
Good evening all. First of all, hearty congrats to the entire team of Chathapacha, including the technicians, actors, everyone. What a wonderful project. ഈ പ്രോജക്റ്റിന്റെ ആദ്യഘട്ടം തൊട്ട് ഞാൻ ഉണ്ടായിരുന്നു, സ്ക്രിപ്റ്റ് റീഡിങ് തൊട്ടിട്ട്. അതുകൊണ്ട് എനിക്ക് ഒരു ഈ പ്രോസസ്സ്, ഷിഹാനും അദ്വൈതും പോയ ഒരു പ്രോസസ്സിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടറിയാം. തുടക്കത്തിൽ ഡെഫിനറ്റ്ലി this ചത്താ പച്ച എന്ന് പറയുന്ന ടൈറ്റിൽ ആണെങ്കിലും ഇത് അവർക്ക് ഒരു ചത്ത പച്ച പ്രോജക്റ്റ് ആയിരുന്നില്ല. കാരണം their entire existence in this industry, for Advaith as a director, for Shihan as a producer, for Ishan, and also for Arjun and Roshan and Vaishakh, I believe everyone, for them being part of such a big projects, all the efforts they have put, I'm sure everyone has seen the fights. അത്രയും എഫേർട്ട് ഒരു 40-50 ഡേയ്സ് ഫൈറ്റിന് മാത്രം എടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അത്രയും എഫേർട്ട് എടുത്തിരിക്കുന്ന ഒരു ചത്ത പച്ച പ്രോജക്റ്റ് ആയിരുന്നില്ല, അവരുടെ എക്സിസ്റ്റൻസ് ആയിരുന്നു. നേരത്തെ ശങ്കർ പറഞ്ഞ പോലെ ഭയമില്ലായ്മ, ഇടയ്ക്ക് ഭയം വന്നിരുന്നു. ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ മുതലേ ഷൗക്കത്തിനോട് ചോദിച്ചിരുന്നു. കാരണം എനിക്ക് ഷിഹാനെ ഇഷാനെയൊക്കെ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ അറിയാം, 20 വർഷമായിട്ടുള്ള ബന്ധമാണ് ഷൗക്കത്തുമായിട്ട്. അപ്പം ഷൗക്കത്തിനോട് ഞാൻ ചോദിച്ചിരുന്നു, I know Shoukath's association with Mammukka. അപ്പം ഞാൻ ചോദിച്ചു, മമ്മൂക്ക വരൂ? അപ്പം ഷൗക്കത്ത് എപ്പോഴും പറയും മമ്മൂക്ക വരും. അങ്ങനെ അപ്പം മമ്മൂക്ക ഇടയ്ക്ക് ട്രീറ്റ്മെന്റ് പോകുന്നു. അപ്പോഴും ഞാൻ വിളിച്ചു ചോദിച്ച് വരുമോ? Because വന്നിട്ട് പേട്രിയോട്ടിന്റെ ഷൂട്ട് ബാക്കിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും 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 വരും. അപ്പൊ ഈ പ്രോജക്റ്റ് ഭയമില്ലായ്മ ആയത് അല്ലെങ്കിൽ ചത്ത പച്ച ആയത് മമ്മൂക്ക ഈ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ്. Because Mammukka വന്നു, ഇനി ഒന്നും നോക്കാനില്ല. Because they have put all the efforts, I mean, they put the 100%. But ഇത് ഓഡിയൻസിലേക്ക് എത്തിക്കുമ്പോൾ ആ ഒരു ഫസ്റ്റ് ഐബോൾസ് ഇതിനകത്തോട്ട് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ആണ് എന്ന് അറിയിക്കണമെങ്കിൽ അവിടെ മമ്മൂക്ക തന്നെ വേണം. അത് മമ്മൂക്ക അവർക്ക് സാധിച്ചു കൊടുത്തു. മമ്മൂക്ക, I don't know, I adore you because I don't know how you balance your life by supporting youngsters at the same time, being with legendary directors at the same time, doing aesthetic cinema at the same time, doing commercial cinema at the same time. അപ്പം ഇതെല്ലാം കൂടെ ബാലൻസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് എനിക്ക് എത്ര പഠിച്ചിട്ടൊന്നും മനസ്സിലാവണില്ല മമ്മൂക്ക. I mean, only you can do that. I wish all the success for all the future endeavours of Shihan, Ishan, Advaith and all the entire cast of this project, wishing you all the very best. And എനിക്കും എൻ്റെ ഏറ്റവും ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മമ്മൂക്കയുടെ ഒപ്പം ഒരു സിനിമ ചെയ്യാന്നുള്ള ആ ഡ്രീമും സഫലമാവട്ടെ. അതിനുവേണ്ടിയാണ് കോട്ടയം കുഞ്ചച്ചൻ സിനിമ വാങ്ങിച്ചത്, നടന്നില്ല. ഇനിയും ആ ഡ്രീം കണ്ടുകൊണ്ടേയിരിക്കും. ഈ സിനിമാ ജീവിതത്തിൽ എന്തെങ്കിലും മമ്മൂക്കയോടൊപ്പം വർക്ക് ചെയ്യാനും ഒരു അവസരമുണ്ടാവട്ടെ. പിന്നെ ഇഷാൻ, ഷിഹാൻ, എവ്രിവൺ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് സിനിമയിൽ.